നമസ്കാരം. യുക്രൈനിൽ കഴിഞ്ഞ ദിവസം അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി റഷ്യൻ സൈന്യം. ukraine തലസ്ഥാനമായ കീവിൽ തന്നെയാണ് ഇത്രയും വലിയൊരു ആക്രമണം നടന്നത്. ഏതാണ്ട് പതിനൊന്ന് മണിക്കൂറോളമാണ് ഈ ആക്രമണം നീണ്ടുനിന്നത്. ഈ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് ആദ്യം ലഭിക്കുന്ന സൂചന. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ukraine പ്രസിഡന്റ് volodymyrzelenskyy ഈ സമയം ദക്ഷിണാഫ്രിക്കയിൽ ഔദ്യോഗിക സന്ദർശനത്തിലായിരുന്നു. അദ്ദേഹം സന്ദർശനം വെട്ടിച്ചുരുക്കി ഉടൻ തന്നെ നാട്ടിലേക്ക് മടങ്ങും എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഈ ആക്രമണത്തിൽ അസന്തുഷ്ടി രേഖപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് donaldtrump രംഗത്തെത്തി. കഴിഞ്ഞ ദിവസമാണ് donaldtrump ഈ യുദ്ധം ഉടൻ തന്നെ അവസാനിക്കും എന്ന് പ്രഖ്യാപിച്ചത്. അതിന് തൊട്ട് പിന്നാലെയാണ് russia ഇത്തരത്തിലുള്ള ഒരു വലിയ ആക്രമണം നടത്തിയത്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്രയും വലിയൊരു ആക്രമണം russia യുക്രൈനിൽ നടത്തുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. ട്രംപ് തൻ്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്, വ്ളാഡിമിർ, അതായത് വ്ളാഡിമിർ putin, താങ്കൾ യുദ്ധം ഉടൻ അവസാനിപ്പിക്കൂ, അയ്യായിരത്തോളം സൈനികരാണ് ഓരോ ആഴ്ചയും കൊല്ലപ്പെടുന്നത് എന്നാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു നിലപാടിനെതിരെ മറ്റ് പലരും വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കാരണം ട്രംപ് എക്കാലത്തും പുട്ടിനോട് സ്വീകരിച്ചിരുന്ന നിലപാട് ഇരട്ടത്താപ്പ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. ട്രംപ് എപ്പോഴും പുട്ടിൻ്റെ കാര്യം വരുമ്പോഴൊക്കെ തന്നെ വളരെ തഞ്ചത്തിൽ ഒഴിഞ്ഞു മാറുന്നതാണ് അദ്ദേഹത്തിൻ്റെ പതിവ്. പുട്ടിനും ട്രംപുമായി വളരെ വ്യക്തിബന്ധം കാത്തുസൂക്ഷിക്കുന്നവരാണ്. രണ്ട് തവണയാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷം donaldtrump ഇപ്പോൾ പുട്ടിനുമായി ദീർഘമായി ചർച്ച നടത്തിയത്. ആദ്യഘട്ടത്തിൽ ഒന്നര മണിക്കൂറും രണ്ടാം ഘട്ടത്തിൽ രണ്ട് മണിക്കൂറുമായിരുന്നു ചർച്ച നടത്തിയത്. യുദ്ധം അവസാനിപ്പിക്കാൻ താൻ മുൻകൈ എടുക്കുമെന്ന് അദ്ദേഹം പലതവണ പറഞ്ഞിരുന്നു. താനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് എങ്കിൽ ഈ യുദ്ധം തന്നെ ഉണ്ടാവുകയില്ലായിരുന്നു എന്നും പലപ്പോഴും ട്രംപ് വീമ്പ് പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ യുദ്ധം ഇനിയും അവസാനിപ്പിക്കാൻ താൻ മുൻകൈ എടുത്ത് നടത്തുന്ന ഒത്തുതീർപ്പ് ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടതിൽ ട്രംപ് നിരാശനാണ് എന്നും കരുതപ്പെടുന്നുണ്ട്. america മുൻകൈ എടുത്ത് നടത്തുന്ന ഒത്തുതീർപ്പ് ശ്രമങ്ങളുമായി സഹകരിച്ചുകൊണ്ട് നാൽപ്പത്തിനാല് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ukraine ഒത്തുതീർപ്പിന് തയ്യാറായിരുന്നു എന്ന് അറിയിച്ചതാണ് എന്നാണ് ഇപ്പോൾ സെലൻസ്കി പറയുന്നത്. എന്നാൽ russia ആകട്ടെ കൃത്യമായ നിലപാട് വ്യക്തമാക്കാതെ ഇപ്പോഴും യുക്രൈന് മേൽ ഇത്രയും ഭീകരമായ രീതിയിൽ ആക്രമണം തുടരുകയാണ് എന്നാണ് സെലൻസ്കി ആരോപിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് റഷ്യൻ സൈന്യം അറുപത്താറോളം ബാലിസ്റ്റിക് ക്രൂയിസൈൽ മിസൈലുകളും വിമാനങ്ങളിൽ നിന്ന് തൊടുത്തുവിടുന്ന നാല് എയർ ടു സർഫസ് മിസൈലുകളും നൂറ്റി നാൽപ്പത്തഞ്ച് ഡ്രോണുകളുമാണ് യുക്രൈനിലെ നാല് സ്ഥലങ്ങളിൽ പ്രയോഗിച്ചത് എന്നാണ് സെലൻസ്കി ആരോപിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിൻ്റെ, അതായത് russia യുക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം നടത്തിയ ഏറ്റവും രൂക്ഷമായൊരു ആക്രമണമായിരുന്നു ഇത് എന്നാണ് പറയപ്പെടുന്നത്. ജനങ്ങളാകെ ഭീതിയിലാണ് ഇപ്പോൾ അവിടെ കഴിയുന്നത് എന്നും സെലൻസ്കി ചൂണ്ടിക്കാട്ടി. അതേസമയം russia ഉപാധികളില്ലാതെ വെടിനിർത്തൽ തയ്യാറാകണം എന്നാണ് പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ആവശ്യപ്പെടുന്നത്. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ആവശ്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറും russia യുക്രൈനിൽ നടത്തിയ ഈ ഒരു രൂക്ഷമായ ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചിരിക്കുന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ട്രംപിനെതിരെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. റഷ്യയുടെ കാര്യം വരുമ്പോൾ മാത്രം ട്രംപിന് വേറൊരു ന്യായമാണ് എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന ഈ ഒരു വലിയ യുദ്ധത്തിൽ ഇനിയൊരു ഒത്തുതീർപ്പുണ്ടാകാതെ നീളുന്നത് രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ചും അങ്ങേയറ്റം ഗുരുതരമായൊരവസ്ഥയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഇരുഭാഗത്തും കൊല്ലപ്പെട്ടത്. അതിൽ കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് യുക്രൈന് തന്നെയാണ്. വ്ളാഡിമിർ സെലൻസ്കിയെ നേരത്തെ ഒത്തുതീർപ്പിന് വേണ്ടി വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തിയതിന് ശേഷം ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റുമൊക്കെ ചേർന്ന് അപമാനിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഇറങ്ങിപ്പോയിരുന്നു. എന്നാൽ പിന്നീട് സെലൻസ്കി സമാധാനപ്പെടുകയും ഒത്തുതീർപ്പ് ചർച്ചകളുമായി സഹകരിക്കാമെന്ന് പറയുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ പുട്ടിനാകട്ടെ ഇപ്പോഴും കൃത്യമായ നിലപാടില്ലാതെ യുദ്ധം പരമാവധി നീട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഈ കീവിൽ നടത്തിയ ആക്രമണങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ചത് ഉത്തര കൊറിയയിൽ നിന്ന് അവർ സ്വന്തമാക്കിയ മിസൈലുകളാണ് എന്നാണ് സംശയിക്കപ്പെടുന്നത്.